മാഷാ തബാറക്കല്ലാ. ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, വലിയ ആടാണ്. നല്ല കാലകരോടലോട്ട് നല്ല ഹൈറ്റ്, നല്ല സൈസുള്ള ഒരാട്. അതിൻ്റെ ഏകദേശം ഒരു ഒരാഴ്ച പ്രായം ആകണേ ഉള്ളൂ. രണ്ട് കുട്ടികൾ, മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടി വേറെ ആട് കുത്തുക ചവിട്ടുക എന്ത് ചെയ്താണ്ട് നഷ്ടപ്പെട്ടാണ്. നല്ല പാല്, നല്ല ഔട്ടും പാല്, നല്ല മടി, കാമ്പൊക്കെ നല്ല നീളമുള്ള കാലെന്ന് വെച്ചാൽ. ഈ ആടും രണ്ട് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തിരണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി.